Sir, ഈ പാക് അധീന കാശ്മീരിൽ ജനങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അവിടെ വലിയ സംഘർഷങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഒടുവിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ തന്നെ അതേക്കുറിച്ച് ഒഫീഷ്യലായിട്ടുള്ള ഒരു നിലപാട് അറിയിച്ചു. അതായത് അവർ ഭാരതത്തിൽ വന്നു ചേരും, അവർക്ക് വേറെങ്ങും പോകണ്ട, നമ്മൾ അവരെ നിർബന്ധിക്കുകയൊന്നും വേണ്ട, അല്ലാതെ തന്നെ വന്നു ചേരും. എന്തായിരിക്കും ഈ അവിടുത്തെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുക?
പാക് അധീന കാശ്മീർ സ്വയം വന്ന് ചേരും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വന്ന് ചേരുന്നത് അത്ര അഭിലഷണീയമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. സബ്സ്റ്റാൻഷ്യൽ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു സ്ഥലമാണ് പാക് അധീന കാശ്മീർ. അത് ഇന്ത്യയുമായിട്ട് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. നമ്മൾ ഭൂപ്രദേശം മാർത്ത മാത്രമല്ല, അവിടുത്തെ ജനങ്ങളെയും കൂടെയാണ് ചേർക്കുന്നത്. അവർ മുസ്ലിങ്ങളുമാണ്. അപ്പം നമ്മളുടെ ഇപ്പോൾ തന്നെ ഇംബാലൻസിൽ നിൽക്കുന്ന ഡെമോഗ്രഫി വീണ്ടും അതിൻ്റെ ബാലൻസ് തെറ്റും. എനിക്ക് തോന്നുന്നത് അതിലും ഭേദം ബലൂചിസ്ഥാൻ എന്ന ഒരു പ്രത്യേക രാജ്യം, അതിനെ നമ്മൾ അംഗീകരിക്കുക. അവർക്ക് ഇപ്പോൾ നമ്മൾ ദലൈലാമയ്ക്ക് കൊടുത്ത പോലെ ബലൂചിസ്ഥാന് ഇന്ത്യയിൽ അവരുടെ ഒരു തലസ്ഥാനം, താൽക്കാലിക തലസ്ഥാനം സ്ഥാപിക്കാനുള്ള സ്ഥലം കൊടുക്കുക. അതായിരിക്കും പാകിസ്ഥാനെ ഛിദ്രീകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ബലൂചിസ്ഥാൻ വളരെ ശാന്തരും, വാസ്തവത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബലൂചിസ്ഥാൻ ഭാരതവുമായിട്ട് ചേരാൻ തയ്യാറായിരുന്നു. പക്ഷേ ഭാരതവുമായിട്ട് അതിർത്തിയില്ല ബലൂചിസ്ഥാന്, അതുകൊണ്ട് ചേരാൻ പറ്റിയില്ല. പാർട്ടി പാർട്ടീഷൻ്റെ സമയത്ത് ഏത് നാട്ടുരാജ്യത്തിനും എങ്ങോട്ട് വേണമെങ്കിലും പോകാം എന്നൊക്കെയായിരുന്നു തീരുമാനം എന്ന് പലരും ധരിക്കുന്നു. അങ്ങനെയല്ല, നാട്ടുരാജ്യങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നു. പക്ഷേ ആ ഓപ്ഷനിൽ ഈ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു: നിങ്ങൾക്ക് പാകിസ്ഥാനുമായിട്ട് അതിർത്തി ഉണ്ടെങ്കിൽ മാത്രമേ പാകിസ്ഥാനിൽ ചേരാൻ സ്വാതന്ത്ര്യമുള്ളൂ, അതല്ലാതെ പറ്റില്ല. അതായത് കേരളത്തിന് പാകിസ്ഥാനുമായിട്ട് ചേരണമെന്ന് തീരുമാനം പറ്റില്ല എന്ന് പറയും. കാരണം നിങ്ങൾക്ക് പാകിസ്ഥാനുമായിട്ട് അതിർത്തിയില്ല. ഇപ്പോൾ ബലൂചിസ്ഥാന് ഇന്ത്യയുമായിട്ട് അതിർത്തിയില്ല, അതുകൊണ്ട് ബലൂചിസ്ഥാന് ഇന്ത്യയുമായിട്ട് ചേരാൻ പറ്റിയില്ല. ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ്റെ പടിഞ്ഞാറേ അറ്റമാണ്. കിഴക്കേ അറ്റത്തായിരുന്നു ബലൂചിസ്ഥാനെങ്കിൽ ഇന്ത്യയുമായിട്ട് അവർ ചേരുമായിരുന്നു. ബലൂചിസ്ഥാനിൽ ഇപ്പോഴും ക്ഷേത്രങ്ങളൊക്കെയുണ്ട്. അവർ പാകിസ്ഥാനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംസ്കാരവും കാഴ്ചപ്പാടും പുലർത്തുന്നവരാണ്. നിരന്തരം സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആൾക്കാരും അവിടെയുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുക, അതായിരിക്കും പാകിസ്ഥാന് ഏറ്റവും വലിയ വെല്ലുവിളി. അല്ലാതെ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കലാപങ്ങളും ബഹളങ്ങളും ഒക്കെ നടക്കാറുണ്ട്. അത് പാകിസ്ഥാൻ വളരെ ബലം പ്രയോഗിച്ച് അത് കീഴടക്കുകയും ചെയ്യും. ഇപ്പോഴും തുടക്കത്തിൽ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ കിട്ടിയ പാകിസ്ഥാൻ പട്ടാളക്കാരെ അവർ തുണിയഴിച്ച് നിർത്തുക, ഇതുപോലത്തേക്കുള്ള വൃത്തികേടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബേസിക്കലി അങ്ങനെ ചെയ്യുന്നവരുടെ മനോഭാവം എന്തായിരിക്കുമെന്ന് ആലോചിക്കണം. ഉത്തരവാദിത്വമില്ലാത്ത ഒരു ക്രൗഡ് അത് പാക് ഓക്കുപ്പൈഡ് കാശ്മീർ എന്നുള്ള പേരിൽ ഇന്ത്യയുമായിട്ട് ചേർത്താൽ വരാവുന്ന ഭവിഷ്യത്ത് എന്താണ്? നമുക്കൊരു യൂഫോറിയ ഉണ്ടാകും. ആ പാകിസ്ഥാൻ്റെ ഇത്രയും സ്ഥലം നമ്മൾ പിടിച്ചെടുത്തു. പിടിച്ചെടുക്കാൻ ഇപ്പോഴും എളുപ്പമാണ്. Who is preventing you? Pak occupied Kashmir India ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്താൽ ഇന്ന് ഒരു ലോകശക്തിയും നമ്മളോട് ചോദിക്കാനില്ല. പാകിസ്ഥാൻ അത് തടഞ്ഞു നിർത്താനും സാധ്യമല്ല. It will be few hours of operation. പത്തോ പന്ത്രണ്ടോ മണിക്കൂറിൻ്റെ ഓപ്പറേഷൻ മതി പാക് ഓക്കുപ്പൈഡ് കാശ്മീർ ഇന്ത്യയിലേക്ക് ചേർക്കാൻ. അതുകൊണ്ടാണ് ഇത് എപ്പോൾ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്, നമ്മളെയാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. It is so easy. നമ്മൾ വിചാരിക്കുന്ന ബലമൊന്നും പാകിസ്ഥാൻ ഇപ്പോൾ ഇല്ല. ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഇത് ചപ്പാത്തി ഉണ്ടാക്കാൻ ഗോതമ്പ് പൊടി ഇല്ലാതെ നിൽക്കുക. അപ്പോഴല്ലേ Pak occupied Kashmir. It's very easy. But why India is postponing it? ആ ഒരു ഇസ്ലാമിക സ്വഭാവം പാക് ഓക്കുപ്പൈഡ് കാശ്മീരിൻ്റെ അത് ഒന്ന് തണുത്ത് കിട്ടണം. എങ്കിൽ മാത്രമേ ഇത് ഭാരതത്തിൻ്റെ കൂടെ കൂട്ടിയിട്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ഒരു അഡീഷണൽ തലവേദനയായിട്ട് ഇത് ബാധിക്കും നമ്മളെ.
പക്ഷെ അവിടുത്തെ ജനങ്ങളിപ്പോൾ പറയുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ കീഴിൽ രാജ്യം ഇന്ത്യ വലിയ സുസ്ഥിരമായി മാറുന്നു, വികസന രാജ്യമായി മാറുന്നു, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളൊക്കെ കിട്ടുന്നു, പട്ടിണിയിൽ നിന്ന് മാറി നിൽക്കുന്നു. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പട്ടിണിയാണ്, വൈദ്യുതി ബില്ലടയ്ക്കാനുള്ള പൈസയില്ല, അങ്ങനെ പ്രതിസന്ധിയിലാണ്. അവരെ രക്ഷിക്കാൻ ഈ പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതല്ലേ അവരാഗ്രഹിക്കുന്നത് ഇന്ത്യയിലേക്ക് വരാൻ?
അല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നും ന്യൂനപക്ഷ പദവി കിട്ടുമെന്നും ചുമ്മാ കാലമേ കാറ്റി കാലം കയറ്റി ഇരുന്ന് കഴിഞ്ഞാൽ ന്യൂനപക്ഷ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നും ഉള്ളൊരു ധാരണ, അത് നല്ലൊരു ശതമാനം സത്യവുമാണ് ആ ധാരണ. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് നേരം സുഖമായ ശാപ്പാട്, കറൻറ്റ്, വെള്ളം, വീട്, സൗകര്യം എല്ലാം ഉണ്ടാകും. എന്നിട്ട് ഇതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് കണ്ടവൻ്റെ മെക്കിട്ട് കയറാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും. ഇതാണ് അവരുടെ അട്രാക്ഷൻ. റോഹിംഗ്യയുടെ അട്രാക്ഷൻ എന്താ ഇന്ത്യയിലേക്ക് ഓടി വരാൻ? ബർമയിൽ നിന്ന് കടൽ കടന്ന് ഇന്ത്യയിലേക്ക് ഓടി വന്നിട്ട് ജമ്മുവിലും കർണാടകയിലും ഒക്കെ ഒന്ന് താമസിക്കാൻ റോഹിംഗ്യ മുസ്ലിമിൻ്റെ ആവേശം എന്താ? ഇവിടെ മുസ്ലിം വി ഐ പി ആണെന്നേ. ഇവിടുത്തെ പോലെ, ഇന്ത്യയിലെ പോലെ സ്പെഷ്യൽ പ്രിവിലേജുമായിട്ട് ജീവിക്കുന്ന മുസ്ലിങ്ങൾ വേറെ ഒരു രാജ്യത്തുമില്ല. ഇതുപോലെ എന്ത് പോക്കൃത്തരം കാണിച്ചാലും ചോദിക്കാൻ ആരുമില്ല എന്നുള്ള അവസ്ഥ മറ്റൊരു രാജ്യത്തുമില്ല.
മുസ്ലിങ്ങളുടെ അപ്രൂവലില്ലാതെ ഇന്ത്യയിൽ ഒരു സ്കീമും നടപ്പിലാവില്ല, ഒരു പോളിസിയും എടുക്കാൻ അവർ സമ്മതിക്കില്ല അവരുടെ സമ്മതമില്ലാതെ. ഇത്രയും രാജകീയമായ ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ ആരെങ്കിലും ഇന്ത്യയിൽ വരണ്ടെന്ന് പറയും? എല്ലാവരും കൂടെ ഇന്ത്യയിലേക്ക് ഓടി വരുന്നത് എന്താ? ഞാനതുകൊണ്ടാണ് പറയുന്നത്, സുനി നോക്കിക്കോളൂ, ഈ ജൂൺ നാലിന് വോട്ടെണ്ണൽ കഴിഞ്ഞാൽ വിത്തിൻ ടു വീക്സ്, ചിലപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ വൻ കലാപങ്ങൾ നടക്കും. വൻ കലാപങ്ങൾ നടക്കും. ഇവരുടെ മോദി ഞങ്ങളുടെ പ്രധാനമന്ത്രി അല്ല എന്നായിരിക്കും കലാപത്തിൻ്റെ മുദ്രാവാക്യം. ആ അർത്ഥത്തിൽ not my P M എന്നൊക്കെ പറഞ്ഞിട്ട് സകല യൂണിവേഴ്സിറ്റികളും സജ്ജമായിട്ട് നിൽക്കുകയാണ് ഭാരതത്തിൽ ജൂൺ നാല് കഴിയാൻ. അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം നടക്കുന്ന കലാപം ഇന്ത്യയിലേക്ക് പറിച്ചു നടാൻ ജൂൺ നാലാം തീയതി വൈകുന്നേരം കഴിഞ്ഞാൽ മതി. അതല്ലെങ്കിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ബഹളം നടക്കുമ്പോൾ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി മിണ്ടാതിരിക്കുമോ? ഒരു അശോക യൂണിവേഴ്സിറ്റി അവർ മാത്രം ഒരു ജാഥ ബഹളമൊക്കെ നടത്തി, ബാക്കിയുള്ളവരൊക്കെ സൈലൻ്റാണ്. ജെ എൻ യു സൈലൻ്റാണ്, ജാമിയ മിലിയ സൈലൻ്റാണ്, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി സൈലൻ്റാണ്, ജാദവ്പൂർ യൂണിവേഴ്സിറ്റി സൈലൻ്റാണ്. ഇവരെല്ലാം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലിരിക്കുകയാണ്. They are waiting for June four to complete. June നാലാം തീയതി മോദി ജയിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മോദി അല്ല ഞങ്ങളുടെ പ്രധാനമന്ത്രി എന്നുള്ള ക്യാമ്പയിൻ തുടങ്ങും. പാലസ്തീൻകാരെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം എന്നുവരെ ആവശ്യം ഉയരും ഇന്ത്യയിൽ.
ക്യാമ്പസിൽ നിന്നാണോ ഇത് ഉയർന്നു വരാൻ സാധ്യത?
തുടക്കം ക്യാമ്പസിൽ നിന്നായിരിക്കും. കാരണം ചെറുപ്പക്കാരാണ്, കൂട്ടത്തോടെ കിട്ടും, അവരെ ഇളക്കി വിടാനാണ് എളുപ്പം. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തെരുവിൽ ആളിറങ്ങും. മോദിയുടെ തന്തയുടെ വകയില്ല ഇന്ത്യ എന്നുള്ള ബാനർ കേരളത്തിലെ സകല കോളേജുകളിലും ഉണ്ടാകും. This is going to happen after June fourth. എല്ലാവരും വിചാരിക്കുന്നത് ആ ജൂൺ നാലാം തീയതി വൈകുന്നേരം മോദി അധികാരമേൽക്കും, പിന്നെ നമുക്ക് പോയി കിടന്നുറങ്ങാം സുഖമായിട്ട്. ഉറങ്ങാൻ പോകുന്നില്ല നിങ്ങൾ, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. It is going to be the biggest violent struggle within the country ever since independence. സ്വാതന്ത്ര്യത്തിന് ശേഷം നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ രൂക്ഷമായ രക്തച്ചൊരിച്ചിലോട് കൂടിയ കലാപങ്ങൾ ജൂൺ നാലിന് ശേഷം പ്രതീക്ഷിക്കാം ഇന്ത്യയിൽ. അതിനു വേണ്ടിയിട്ടാണ് ഈ കേജ്രിവാളിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ആ വക ശക്തികൾക്കെല്ലാം പ്രാമുഖ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ നല്ലൊരു കേന്ദ്രമായിട്ട് കേരളവും ആ തമിഴ്നാടും പ്രവർത്തിക്കും. വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാവാൻ പോകുന്നത് ഈ സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കും.
മുസ്ലിങ്ങളായിരിക്കും അതിന് നേതൃത്വം കൊടുക്കുക.
നേതൃത്വം മുസ്ലിങ്ങൾ കൊടുക്കില്ല, നേതൃത്വം കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. മുസ്ലിങ്ങൾ അതിൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കും. കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരികളും, ഈ വട്ടപ്പൊട്ട് ടീമുണ്ടല്ലോ, അതാണ് ഈ ഭാരതീയത തുളുമ്പുന്ന ഒരു ഒരു അടയാളം നെറ്റിയിലെ പൊട്ടാണ്.
ഈ പൊട്ട് അവർ സമർത്ഥമായിട്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട്, കണ്ടിട്ടില്ലേ? വൃന്ദാക്കാരാട്ട്, ആനി രാജ, പിന്നെ അവരുടെ കവിത, പലരും നോക്കൂ, ഇത് എല്ലാം വലിയ വട്ടപ്പൊട്ടുണ്ടാകും. ഈ വട്ടപ്പൊട്ട് ഇവരെടുത്തത് സുഷമാ സ്വരാജിൽ നിന്നാണ്. സുഷമാ സ്വരാജായിരുന്നു ആ സ്ത്രീത്വത്തിൻ്റെ പ്രതീകമായ വട്ടപ്പൊട്ട് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടന്നത് സുഷമാ സ്വരാജായിരുന്നു. പിന്നെയും വേറെ കോൺഗ്രസ്സിലേക്ക് ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് ഇതൊരു ഒരു സിമ്പലാണെന്നും ഇതിനൊരു പ്രത്യേക കമ്മ്യൂണിക്കേറ്റീവ് പവറുണ്ടെന്നും അർബൻ നക്സൽസ് മനസ്സിലാക്കുകയും അവരെല്ലാം ഈ പൊട്ട് തൊടാൻ തുടങ്ങുകയും ചെയ്തു. ഇന്നിപ്പോൾ കേരളത്തിൽ ഞാനാരുടെയും പേര് പറയുന്നില്ല, സിനു സൂക്ഷിച്ച് നോക്കിയാൽ മതി ആരൊക്കെയാണ് ഈ വട്ടപ്പൊട്ട് തൊടുന്നത് എന്ന് നോക്കിയാൽ മതി.
മന്ത്രിമാർ സഹിതം ഉണ്ടാവും അല്ലേ?
I will not name anybody, it goes without saying. ആർക്കാ ഈ കളി മനസ്സിലാവാത്തത്? ഇവരൊക്കെ ആയിരിക്കും ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പിന്നിൽ തലക്കെട്ടും താടിയുമുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ, വക്കീലന്മാർ, റിട്ടയേർഡ് ജഡ്ജിമാർ, സിറ്റിംഗ് ജഡ്ജിമാർ സട്ടിലായിട്ട് അവരുടെ ജഡ്ജ്മെൻറ്റ് വഴിക്കും ജാമ്യം കൊടുക്കൽ വഴിക്കും മറ്റ് പല രീതിക്കും ജഡ്ജ്മെൻറ്റ് വഴിക്കും എല്ലാം അട്ടിമറി നടന്നുകൊണ്ടിരിക്കും. Harish Salve, one of the senior most advocates in Supreme Court, Harish Salve ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, they will use the judiciary to subvert the Constitution of India. Constitution അനുസരിച്ച് പ്രവർത്തിക്കുന്ന ജുഡീഷ്യറി കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളിൽ നിന്ന് തന്നെ കോൺസ്റ്റിറ്റ്യൂഷനെ അട്ടിമറിക്കും. അതാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത് അമെൻഡ് ചെയ്യാനുള്ള പവേഴ്സുണ്ട്. Article three sixty eight. Kesavananda Bharati കേസിൽ ഏറ്റവും വലിയ ഡിസ്പ്യൂട്ട് വന്നത് അതാണ്. ഈ അമെൻഡിങ് പവറുണ്ട് സർക്കാരിന്, ഭരണഘടന ഭേദഗതി ചെയ്യാം. ഭേദഗതി ചെയ്ത് ചെയ്ത് ഭരണഘടന തന്നെ ഇല്ലാതാക്കാമോ എന്നുള്ളതാണ് ചോദ്യം. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ഉപയോഗിച്ച് ഭരണഘടന ഇല്ലാതാക്കാമോ? അതും ഒരു ഭേദഗതിയാണല്ലോ. അങ്ങനെ ചെയ്യാമോ എന്നുള്ള ചോദ്യമാണ് കേശവാനന്ദ ഭാരതി കേസിൽ വന്നതും ചെയ്യാൻ പറ്റില്ല എന്ന് കേശവാനന്ദ ഭാരതി കേസിൽ വിധി വന്നതും. വിധിയല്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ്, അത് വേറൊരു ചരിത്രം. പതിമൂന്ന് ജഡ്ജിമാരുണ്ടായിരുന്നു. ഏഴ് ജഡ്ജിമാരിത് ചെയ്തുകൂടാ എന്നും ആറ് ജഡ്ജിമാർ ചെയ്യാമെന്നും എഴുതി. അങ്ങനെ ഒരൊറ്റ വോട്ടിനാണ് ഭരണഘടനയെ ഇങ്ങനെ നശിപ്പിക്കരുത് എന്നുള്ള തത്വം നിലനിൽക്കുന്നത് ഒരേ ഒരു ജഡ്ജിയുടെ ഭൂരിപക്ഷത്തിൻ്റെ പുറത്താണ്. ഇത് നേരെ തിരിച്ചാകാൻ വലിയ നേരമൊന്നും വേണ്ട. വീണ്ടും പതിമൂന്നിന് പകരം പതിനഞ്ച് ജഡ്ജിമാരിരുന്നിട്ട് ഇത് റിവേഴ്സ് ചെയ്താൽ കഴിഞ്ഞു. So you can subvert your constitution in a constitutional manner. വേറെ ബലപ്രയോഗമൊന്നും വേണ്ട. This can be done through Supreme Court. ഇതാണ് ഹരീഷ് സാൽവെ പറഞ്ഞത്. Supreme Court will be used against the state.
So we are entering into a most difficult phase after June fourth. Even if Modi win, and if Modi is defeated, then it is gone. പിന്നെ ഒന്നും പറയാനേ ഇല്ല.
ഇപ്പം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ bjp സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും. അത് വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിക്ലറേഷൻ വന്നതിന് ശേഷം ചില സാധനങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങാം, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം അല്ലേ?
ആ അല്ല, അതെല്ലാം അവരുടെ നരേറ്റീവ് ഒക്കെ റെഡിയാണ്, എല്ലാം റെഡിയായിട്ടിരിക്കുക.
ക്യാമ്പസുകളിൽ തുടങ്ങി
They are waiting for the result formally.
അത് മുന്നിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഒരു ബ്ലോക്ക് ചെയ്യാനുള്ളൊരു നടപടി അങ്ങനെ എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ
ഉണ്ടാവും, കണ്ടിൻജൻസി പ്ലാൻ സർക്കാരിനും ഉണ്ടാവും. കണ്ടിൻജൻസി പ്ലാൻ ഉറപ്പായിട്ടുണ്ടാകും. ഡൽഹിയിലെ പ്രശ്നം കൈകാര്യം ചെയ്യാൻ അമിത് ഷായെ നേരത്തെ ലോക്കൽ നേതാക്കളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇപ്പോൾ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്നത് ഹോൾ ഡൽഹി, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പും അനുബന്ധ കാര്യങ്ങളും നോക്കാൻ അമിത് ഷായെ ഏൽപ്പിച്ചു. ഡയറക്റ്റ് നിൻ്റെ ഒരു കണ്ണവിടെ വേണം, നിൻ്റെ സൂപ്പർവിഷൻ അവിടെ വേണം. That means Amit Shah എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ajit Doval, all that associated security arrangement അവർ നോക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കൗണ്ടർ ഓപ്പറേഷൻ ഗവൺമെൻറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. But at the same time എല്ലാ സ്ഥലത്തും ഒരേപോലെ അതിക്രമം അക്രമം ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ നാശനഷ്ടങ്ങളുണ്ടാവും, ഇല്ലാണ്ടിരിക്കില്ല.
എന്തായാലും പാക് അധിനിവേശ കാശ്മീരിൽ തുടങ്ങി ഇസ്രായേലിൻ്റെ സംരക്ഷണത്തിലെത്തി അവസാനം കേ ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ നിന്ന് വലിയൊരു കലാപ സാധ്യത വരെ മുന്നിൽ കണ്ടിട്ടായും ഈ പറയുന്ന ഇലക്ഷൻ്റെ റിസൾട്ട് പുറത്തേക്ക് വരിക അല്ലേ?
യെസ്.
നമുക്കതേക്കുറിച്ച് ഇനി വീണ്ടും ചർച്ച ചെയ്യാം.